ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം ഇഫ്താറിന് ശേഷം നമ്മൾ മാളിലേക്ക് പോയി, അബുദാബി മുഷ്രിഫ് മാളിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ സൂക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് പോയതായിരുന്നു കേട്ടോ. നമ്മൾ ഫിഷൊക്കെ ഫ്രഷ് ഫിഷിന് കിട്ടുമല്ലോ. അപ്പോൾ പക്ഷേ അവിടെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ഭാഗത്തുള്ള ഒരു ചെറുതായിട്ടൊരു അക്വേറിയം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പോയവർക്ക് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അക്വേറിയം പോയിട്ട് നമ്മളത് കാണാൻ വിചാരിച്ചു. മക്കളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ. അപ്പോൾ പിന്നെ സീതക്കുട്ടനക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് സീതക്കുട്ടൻ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നുണ്ട് അവിടെ. അവന് കുഞ്ഞിതായിരുന്നു അവനക്ക് കാണിച്ചു കൊടുത്തത്. അവനക്ക് ഇപ്പം അത്ര ഒന്നും പ്രായമായിട്ടില്ലേന്നു. ഇപ്പം ഇങ്ങനെ ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലെന്ന് വെച്ചിട്ട് നല്ല രീതിയിൽ കാണിച്ചു കൊടുത്തു. ഇത് വലിയ മീനാണ്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, അടിപൊളിയായിട്ട് നല്ല മീനുണ്ട്, നല്ല മീനാണത് കണ്ടോ. മോനിങ്ങനെ നോക്കി നിൽക്കണേ കണ്ടോ, നല്ല മീനുകളെ കണ്ടിട്ട് ഇങ്ങനെ അവൻ അന്തം വിട്ട് നിൽക്കണം. അവനക്കിങ്ങനെ പിടിക്കാൻ ഇങ്ങനെ വേണം, ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചിരി വരുന്നുണ്ട്. ഇവിടെ നല്ല വലിയ മീൻ കേട്ടോ. പിന്നെ മോനും അവിടെ പുറത്തേക്ക് ഇറക്കി നോക്കുമ്പോൾ, നിലത്ത് ഇറക്കി നോക്കുമ്പോൾ ഓട്ടോണ്ട് ഓട്ടം, അവന് പിടിച്ച് നിൽക്കാൻ പറ്റില്ല നമുക്ക്. പിന്നെ ഈ സൈഡിലുള്ളത് ഒരു വേറെ ഭാഗത്തുള്ളത് കുഞ്ഞു മീനാളാണേ. അപ്പോൾ മോനെ ഒരു വഴിക്ക് പോയി, അവനെ നോക്കണ്ട. പിന്നെ കുഞ്ഞു മീനുകളെ കണ്ടപ്പോൾ ഞാനൊന്ന് നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുഞ്ഞു മീനുകളെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഏകദേശം ക്ലോസ് ആവാനായി. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തുള്ള 11:30 ആയപ്പോൾ അവിടെ ക്ലോസ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മേലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് മേലേക്ക് അതിനുള്ളിലോട്ട് കടന്നു. അപ്പോൾ കടന്ന് പോയി നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റമദാൻ ആയതുകൊണ്ട് അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എന്താ രസം കാണാൻ, അടിപൊളി. റമദാൻ കരീം എന്നൊക്കെ വെച്ചിട്ട് അതിനുള്ളിലോട്ടേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നമുക്കിങ്ങനെ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം അവിടെ പുറത്ത് നിന്നിട്ട്. പക്ഷേ ഇതിനുള്ളിലൊക്കെ അകത്തേക്കൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. നല്ല ഭംഗിയില്ലേ കാണാൻ, കണ്ടോ എന്ത് രസമാണ് കാണാൻ അല്ലേ. ഇവരിങ്ങനെയൊക്കെ അലങ്കരിച്ചിട്ട് വെച്ച് എന്താ രസം കാണാൻ. ഞാനിങ്ങനെ സൂമൊക്കെ ആക്കിയിട്ട് വീഡിയോ എടുക്കുക, അല്ലാതെ എന്തായാലും ഇപ്പം അങ്ങോട്ട് കാണാൻ പറ്റില്ല.
നീ ഏതെടുത്തത്?
പിന്നെ മക്കൾക്ക് പറഞ്ഞ് ചെരുപ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെരുപ്പ് എടുക്കുക. അവർ ഫുട്ബോൾ കളിക്കാൻ ബൂട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് ബൂട്ട് എടുക്കാൻ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവനക്ക് അവൻ്റേതായിട്ടുള്ള സൈസായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ നിന്നിട്ടുള്ള ചെരുപ്പ് എടുക്കാന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് എടുത്തവന് ഒരാൾ ചെരുപ്പ് ഇട്ട് നോക്കുകയാണ്, ഷൂ ഇട്ട് നോക്കുകയാണ്, ബൂട്ടിട്ട്, പക്ഷേ അവനക്ക് കൊള്ളുന്നില്ല, സൈസൊന്നും കറക്റ്റ്, നല്ല ടൈറ്റ് ആയിട്ട്. പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സിന് ഏരിയക്ക് പോയി നോക്കി. പക്ഷെ അടിപൊളി കളക്ഷനുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മലയാളീസല്ലേ ഏതൊക്കെ എടുക്കണേ നമുക്ക് തന്നെ ഒരു പിടുത്തം കിട്ടൂല, എല്ലാതും നോക്കി പോകില്ല. അപ്പം ഞാൻ തന്നെ അങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. ഈ മെറൂൺ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനത്തെ പല പല കളറും ഉണ്ട് കേട്ടോ.
പല പല കളക്ഷനുകളും വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷനും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അവരോട് ചോദിച്ച് ഇനിയും വരുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പെരുന്നാൾക്ക് ഇനിയും വരുമല്ലോ. അയ്യോ, അപ്പോൾ കൺഫ്യൂസ്ഡായി, ഇനിയിപ്പോൾ ഇന്ന് എടുക്കണോ അതോ ഇനി പെരുന്നാൾ ആ സമയത്ത് കണ്ട് വന്നാൽ മതിയോ എന്നൊക്കെ വിചാരിച്ചു ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ്. മോൻ ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നവർ മക്കൾ ഓടി കളിക്കണേ, മോനിവിടെ നിർത്തിയതാണ്. ഇതാ ഒരുപാട് വേറെ കളക്ഷനാണ് കണ്ടോ. അധികം ലോങ് ആയിട്ടുള്ള ഇങ്ങനെ ടോപ്പുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് എല്ലതും ഇഷ്ടമായി ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ്, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി കുറച്ചും കൂടി ഒരു 2 വീക്കും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി, പെരുന്നാൾ സമയത്ത് കണ്ടിട്ട് വന്നാൽ നല്ല കളക്ഷനൊക്കെ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫിനോട് ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞു വരുമല്ലോ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒന്ന് നോക്കാം, വെറുതെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് നോക്കി കാണിച്ചു തരാം, ഞാൻ ഇപ്പോൾ എടുക്കണില്ല എന്ന് വിചാരിച്ചു. കാരണം ഞാൻ അടുത്ത പെരുന്നാൾ സമയത്ത് കണ്ടിട്ട് ഒന്നും കൂടി വന്നിട്ട് എടുക്കാം. കാരണം ഇപ്പോൾ ഇതിലേറെ ഭംഗി ഇവിടെ കണ്ടോ, യെല്ലോ ബ്ലാക്ക് വൈറ്റ് ആയിട്ട് ഒരു ഭാഗത്ത് നല്ല അടിപൊളി കേട്ടോ കണ്ടോ, പാൻ്റായിട്ടും ഒക്കെ. പിന്നെ ഇവിടെ ഉള്ളത് ബനിയൻ ക്ലോത്താണ്. ഇത് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, കാരണം നമ്മൾ ശരീരത്ത് ഒട്ടിങ്ങനെ പിടിക്കുന്ന പോലെ തോന്നും. അപ്പം ഞാൻ അതൊന്നും വേണ്ട വിചാരിച്ചു. പിന്നെ ലോങ് ആയിട്ടുള്ള കുറച്ച് ലോങ്, നല്ല ലോങ് ആയിട്ടുള്ള ടോപ്പാണ് ആളാണ് കണ്ടോ. പിന്നെ ഒരുപാട് ഷോളൊക്കെ സ്കാർഫുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസൊക്കെ വരും എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റി വെച്ചൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പലാസോ പാൻറ്റാണ്. എനിക്ക് ഇങ്ങനത്തെ പാൻറ്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിത് ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബ്ലൂ എടുക്കാമെന്ന് വിചാരിച്ചു. പല കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ഷോർട്ടായിട്ടുള്ള ടോപ്പൊക്കെ ഇട്ടാലൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഷർട്ടൊക്കെ ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ 26 ദിർഹംസിനാണ്. അപ്പോൾ ഞാൻ അത് ബ്ലൂ ഇട്ടു കേട്ടോ. പിന്നെ മോന് കുറച്ച് ടോയ്സൊക്കെ എടുത്ത്, അവനക്ക് എന്തൊക്കെ കാട്ടേണ്ടതെന്ന് അവനക്കൊരു പിടുത്തമില്ല. വലിയ ടോയ്സൊന്നും എടുത്തിട്ട് പിന്നെ കുഞ്ഞു ടോയ്സ് അവനക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എല്ലതും വായിക്ക് ഇടും. പിന്നെ ഇതന്നെ എടുത്തിട്ട് അവന് കരച്ചിലുകൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്, കുഞ്ഞു കാറുകളൊക്കെ. പിന്നെ അവന് അതൊക്കെ കണ്ടോ കുഞ്ഞു കാറുകളാണ്. അത് കഴിഞ്ഞ് ചക്രങ്ങളൊക്കെ അതിന് വീൽസൊക്കെ അവന് വായിക്കിടും. പിന്നെ ഞാൻ പച്ചക്കറി ഏരിയക്ക് പോയി. നമ്മൾ മലയാളീസൊക്കെ ചിരങ്ങ അങ്ങനത്തൊക്കെ അല്ലേ ഇഷ്ടം, പ്രത്യേകിച്ച് മലപ്പുറത്തേക്ക് ചിരങ്ങൊക്കെ അത്താഴത്തിനൊക്കെ താളിക്കൽ, അതേപോലെ ഇനി കിച്ചടിക്കായിട്ട് പച്ചടിക്കായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചിരങ്ങ എടുത്തു. അത്താഴത്തിന് ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് വെച്ചിട്ട് കറിയാക്കിയിട്ടൊക്കെ ആക്കണമെങ്കിൽ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ചിരങ്ങ എടുത്തു. കുറേ ഒരുപാട് നല്ല നല്ല പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തോരനായിട്ടോ ഫ്രൈ ഒക്കെ ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെണ്ടയ്ക്ക എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വെണ്ടയ്ക്ക എടുത്തു, വെണ്ടയ്ക്ക ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഏകദേശം പച്ചക്കറിയും ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങി ട്രോളിക്ക് ഏകദേശം ഫുള്ളാവാനായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ആക്കിയിട്ട് മോനെ നിലത്തിറക്കിയില്ല. മോനെ അധികം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവനെ ഓടിക്കളിക്കണം, അവനെ പിടിക്കാൻ തന്നെ നമ്മൾ ഒരാൾ തന്നെ ഓടണം അവൻ്റെ പിന്നാലെ. പിന്നെ പുറത്ത് ഇതാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ ഷെയ്ഖ് സായിദ് പള്ളീനൊക്കെ പോലെ പള്ളിയൊക്കെ അലങ്കരിച്ച് റമദാൻ ആയതുകൊണ്ട് കണ്ടോ നല്ല അടിപൊളി. കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഏരിയ. സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, മാസ്ക് ഇടാതെ നിൽക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും.